Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
സ്വകാര്യ വ്യക്തിയുടെ ഫാമിൽ മദ്യലഹരിയിലെത്തിയ യുവാക്കൾ അക്രമം നടത്തിയതായി പരാതി. മങ്കട പഞ്ചായത്തിലെ ചെകുത്താൻപാറയിലെ ഫാമിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം.
പന്തല്ലൂർ ഹിൽസ് സ്വദേശിയായ അഖിൽ എബ്രഹാമിന്റെ ചെകുത്താൻപാറയിലുള്ള പിഗ് ഫാമിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഒരു കൂട്ടം യുവാക്കൾ അതിക്രമിച്ച് കയറിയെന്നാണ് ആരോപണം. സംഭവത്തിൽ അഖിൽ എബ്രഹാം മങ്കട പോലീസിൽ നൽകിയ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ പരിക്ക് പറ്റിയ ഫാം ഉടമയും തൊഴിലാളിയും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഒരുപാട് ആളുകൾ അവിടെ വന്ന് ലഹരി കാര്യങ്ങളൊക്കെ അവിടെ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അങ്ങോട്ട് ആളുകൾക്ക് കയറാനായിട്ടുള്ള പെർമിഷനോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളുമാണ്. അപ്പം റോട്ടിൽ നിന്നൊരു 3 കിലോമീറ്റർ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഒരുപാട് ആളുകൾ അവിടെ വണ്ടിയായിട്ട് വരികയും അവിടെ ഇതേപോലെ ഡ്രഗ്സ് കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പും മങ്കട പോലീസിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുള്ളതാണ്. അതേപോലെ എസ്പിക്കും ഇതിനു മുമ്പ് ഇതേപോലെ ലഹരി വിഭവങ്ങളും കാര്യങ്ങളുണ്ടെന്നുള്ള രീതിയിലൊക്കെ പരാതി ഞങ്ങൾ കൊടുത്താണ്. ഇയാൾ വന്നത് തന്നെ ഒരു അർദ്ധനഗ്നായിട്ടാണ് വന്നത്. അയാളൊരു സ്കൂട്ടിയിലാണ് വന്നത്. ഒരു ഡ്രസ്സോ കാര്യങ്ങളോ ആകെ ഒരു ചെറിയ ഷോർട്ട് ട്രൗസർ മാത്രം ഇട്ടിട്ടാണ് ആൾ വന്നത്. ആൾ വന്ന് വെറുതെ ഒരു കാര്യവുമില്ലാതെ തന്നെ ഗേറ്റ് ചവിട്ടി പൊളിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ചേട്ടാ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ഇങ്ങോട്ട് കയറലെന്ന് പറഞ്ഞപ്പോൾ അയാൾ കത്തിയെടുത്ത് വീശി. കത്തിയെടുത്ത് വീശിയ സമയത്ത് എൻ്റെ കഴുത്തിലൂടെ പോറിപ്പോയി. അതേപോലെ അയാൾ അത് കഴിഞ്ഞ് അവിടുന്ന് ഒരു വടി, മരത്തിൻ്റെ വടിയെടുത്ത് ഞങ്ങളെ തല്ലി. അത് കഴിഞ്ഞ് അയാൾ അവിടുന്ന് ഇറങ്ങിപ്പോയി. പോയതിനു ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് തിരിച്ചിറങ്ങിയ സമയത്ത് ഇയാൾ തൊട്ട് ഇയാളുടെ കൂട്ടത്തിലൊരു 4 പേരെ ഇയാൾ കൂട്ടിക്കൊണ്ട് വന്നിട്ട് റോഡിൽ വെച്ചിട്ട് ഞങ്ങളെ എന്ത് ചെയ്തു, പിന്നെ കയ്യേറ്റം ചെയ്തു.
News bureau, Manjeri.